അങ്ങനെ പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്ത് ദൈവത്തോട് ദൈവമായിരുന്നവൻ, വചനമായിരുന്നവൻ, സ്വർഗാദി സ്വർഗങ്ങളിൽ പരിലസിച്ചവൻ, ദൂതന്മാരുടെ ആരാധ്യ വിഷയമായിരുന്ന കർത്താവായ യേശുക്രിസ്തു വേഷത്തിൽ മനുഷ്യനായി ജഡാവതാരമെടുത്ത് ഭൂമിയിലേക്ക് അവതരിച്ചു. ഈ ഭൂമിയിലൂടെ നടന്നു, ഇവിടുത്തെ മണ്ണിന്റെ ഗന്ധമേറ്റു, ഇവിടുത്തെ മണ്ണിന്റെ ചൂടേറ്റു, വിശപ്പറിഞ്ഞു, രോഗമറിഞ്ഞു, എല്ലാം അറിഞ്ഞവനാണ് കർത്താവായ യേശുക്രിസ്തു. ഒടുവിൽ എന്റെയും നിങ്ങളുടെയും പാപപരിഹാരത്തിന് വേണ്ടി കാൽവറിയിലെ കൊലമരത്തിൽ യാഗമായി തീർന്നു. മരണ പാപമില്ലാത്തവൻ എങ്ങനെയാണ് മരിക്കുന്നത്? പീലാത്തോസ് യേശുവിനെ വിസ്തരിച്ചിട്ട് പറഞ്ഞു, യാതൊരു കുറ്റവും കാണുന്നില്ല. ഹേരോദാ രാജാവ് പറഞ്ഞു, യാതൊരു കുറ്റവും കാണുന്നില്ല. അന്നത്തെ സിവിൽ സിവിൽ കോടതിയും മതകോടതിയും ഒരുപോലെ പറഞ്ഞത് യേശുക്രിസ്തുവിൽ കുറ്റമില്ല, പിന്നെ എന്തിന് ക്രിസ്തു ക്രൂശിൽ മരിച്ചു? പ്രിയ സ്നേഹിത, നിനക്ക് വേണ്ടി, നീ പാപിയായതുകൊണ്ട് നിനക്ക് വേണ്ടിയാണ് ദൈവപുത്രൻ ആ പരിശുദ്ധ പുണ്യവാൻ കുരിശിൽ മരിക്കുന്നത്. നീ കൈകൊണ്ട് ചെയ്ത തെറ്റിന് കയ്യിലാണിയേറ്റു, കാലുകൊണ്ട് ചെയ്ത കാലിലാണിയേറ്റു, തല കൊണ്ട് ചെയ്ത തലയിൽ മുൾമുടിയേറ്റു, മനസ്സുകൊണ്ട് ചെയ്ത വിലാപ്പുറത്ത് കുത്തേറ്റു. അങ്ങ് പ്രത്യേകമായി യേശുക്രിസ്തു കുരിശിൽ മരിച്ചു. യേശുക്രിസ്തു കുരിശിൽ ആറു മണിക്കൂറേ കിടന്നോളൂ. ആദ്യത്തെ മൂന്ന് മണിക്കൂർ മനുഷ്യൻ അവനെ പരിശോധിക്കുന്നു, അവനെ തുപ്പുന്നു, നീചാ നീചാന്ന് വിളിക്കുന്നു, അടിക്കുന്നു, എന്തെല്ലാം പ്രഹരങ്ങൾ ചെയ്യുന്നു. യാതൊരു പാപഭേദവും ക്രിസ്തുവിൽ കാണുന്നില്ല. എന്നാൽ രണ്ടാമത്തെ മൂന്ന് മണിക്കൂർ വന്നു, ദൈവം ന്യായവിധിയുടെ ചൂരലെടുത്തുകൊണ്ട് തന്റെ പുത്രനെ ആഞ്ഞടിച്ച രംഗം. അതായത് വലിയ ഇരുട്ട് വ്യാപിക്കുന്നു, ഇനി അവനെ കാണാൻ സാധ്യമല്ല. ആ ദൈവപുത്രനെ, ആ ദൈവ പിതാവായ ദൈവം നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി ന്യായവിധിയുടെ ചൂരലെടുത്ത് ദൈവം തന്റെ പുത്രനെ ആഞ്ഞടിച്ച രംഗം, ദൈവത്തിന്റെ ക്രോധകലശം ക്രൂശിൽ ഒഴിച്ച രംഗം. താൻ സ്വതമേ തലചായ്ച്ചു തന്റെ പ്രാണനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സൂര്യൻ അസ്തമിക്കുന്നു, ദേവാലയത്തിലെ തിരശ്ശീല കീറുന്നു, മരിച്ച വിശുദ്ധന്മാരുടെ ഖബറുകൾ തുറക്കപ്പെടുന്നു, ദൈവപുത്രൻ കുരിശിൽ മരിക്കുന്നു. ഇതുപോലൊരു മരണം എങ്ങും സംഭവിച്ചിട്ടില്ല. ആരുടെയും മരണം സുവിശേഷമായി മാറിയിട്ടില്ല. യേശുക്രിസ്തുവിന്റെ മരണം മാത്രമാണ് സുവിശേഷമായി മാറിയത്. യേശുക്രിസ്തു മരിച്ചവൻ മാത്രമല്ല, മൂന്നാം ദിവസം മരണത്തിന്റെ മാറാല കീറി മുറിച്ചുകൊണ്ട് വിജയിച്ച് വിജയശ്രീലാളിതനായി കല്ലറകൾ കല്ലറയെ ഭേദിച്ചുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗാദി സ്വർഗങ്ങളിൽ ശ്രേഷ്ഠ മഹാപുരോഹിതനായി പരിലസിക്കും. കർത്താവ് പറഞ്ഞു, വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും, ഇല്ലാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. നാം എത്ര കൊടും ഭീകരപാപിയാണെങ്കിലും യേശുക്രിസ്തുവിന്റെ അടുത്തുനിന്ന് കർത്താവെ, ഞാനൊരു പാപിയാണ്, അങ്ങന്റെ പാപപരിഹാരത്തിന് വേണ്ടി കുരിശിൽ മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് എൻ്റെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുന്നു, അവിടുത്തെ ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകളാക്കി എന്നെ തീർക്കണമെന്നൊരു വാക്ക് പറഞ്ഞാൽ എൻ്റെ പ്രിയ സ്നേഹിത, നിന്റെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടുകയും മരണശേഷം ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് സുവിശേഷം, ഇതാണ് രക്ഷാമാർഗം. അങ്ങനെ കർത്താവിനെ അംഗീകരിച്ചാൽ നീ ദൈവത്തിന്റെ ദാസനായി മാറിക്കഴിഞ്ഞു.